രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
കൗസല്യ സുപ്രജാരാമ പൂർവാ സന്ധ്യാപ്രവർത്തത്തെ ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാന്വികം. എല്ലാവർക്കും നന്നായി അറിയുന്ന വാല്മീകി രാമായണ ശ്ലോകാണിത്. എന്നാൽ ഇത് തിരുപ്പതി വെങ്കടാചലസ്വാമിയുടെ സുപ്രഭാത കീർത്തനത്തില് തുടക്കത്തിലെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു ഈ ശ്ലോകം. ബാക്കി ശ്ലോകങ്ങളെല്ലാം അതിന്റെ തുടർച്ചയായിട്ട് ജ്ഞാനികളായിട്ടുള്ള ആളുകൾ രചിച്ചു ചേർത്തതാണ് വെങ്കടേശ സുപ്രഭാതം. അത് ഭാരതത്തിന്റെ വാനമ്പാടിയായ MS Subbulakshmi അത്യധികം ഹൃദയാഹാരിയായിട്ട് ഭക്തി നിർഭരമായിട്ട് ആലപിച്ചു. അത് നമുക്ക് ഈ നാട്ടിൽ എല്ലായിടവും കേൾക്കാൻ കഴിയുന്നു. അങ്ങനെ ആ വെങ്കടേശ സുപ്രഭാതത്തിൽ സമുചിതമായിട്ട് തുടക്കത്തിലെ ചേർത്തിരിക്കുന്ന ഈ ശ്ലോകം, ആ വെങ്കടേശൻ ആരാ? മഹാവിഷ്ണു തന്നെ. മഹാവിഷ്ണുവിന്റെ വാമനാവതാര ഭാവമാണ് ആ വെങ്കടാചലപതി. അധികം വിഷ്ണു ക്ഷേത്രങ്ങളും വാമനാവതാര ഭാവത്തിലാണ്. കൗസല്യ സുപ്രജാരാമ, കൗസല്യയുടെ വളരെയേറെ ഗുണഗണങ്ങളുള്ളവനായ പുത്രനായിരിക്കുന്ന അല്ലയോ രാമ, നല്ല പുത്രനോട് കൂടിയവളായി കൗസല്യ പരിണമിക്കുന്നത് അല്ലയോ രാമ നിന്റെ ജന്മത്താലാണ് എന്നും അതിന് അർത്ഥമുണ്ട്. കൗസല്യ സുപ്രജയാണെന്ന് ലോകം കൗസല്യയെ പുകഴ്ത്തുന്നത് അല്ലയോ രാമ നീ കൗസല്യക്ക് മകനായി പിറന്നതുകൊണ്ടാണ്. നിന്റെ ഗുണഗണങ്ങൾ അത് ആ അമ്മയുടെ പേരിനെയും പ്രശസ്തിയെയുമെല്ലാം ലോകമെമ്പാടും വ്യാപിപ്പിക്കുന്നു. കൗസല്യ സുപ്രജാരാമ പൂർവാസന്ധ്യാ പ്രവർത്തത്തെ. ഇതാ പ്രഭാതം വന്നു തുടങ്ങുന്നു. സൂര്യൻ കിഴക്ക് ഇനി അല്പം കഴിയുമ്പോഴേക്കും ആവിർഭവിക്കും.
അന്തരീക്ഷത്തിന് ഈ സരസ്വതീയാമത്തിൻ്റെതായിട്ടുള്ള മാറ്റം വന്നു തുടങ്ങി. പ്രാണചലനം, പ്രകൃതിയിലെ സമസ്ത വസ്തുക്കളിലും പ്രാണചലനം അതിന് അനുരൂപമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടല്ലയോ കുഞ്ഞേ, ഉത്തിഷ്ഠ നരശാർദൂല, മനുഷ്യരുടെ കൂട്ടത്തിൽ വെച്ചിട്ട് വളരെ മഹനീയമായ സ്വഭാവഗുണത്തോടു കൂടിയ അല്ലയോ രാമ നീ എണീറ്റാലും എന്തിനാ? കർത്തവ്യം ദൈവമാന്യകം, ദേവന്മാരെ സംബന്ധിച്ചുള്ളതായ മഹനീയങ്ങളായിരിക്കുന്ന പൂജാതി കർമ്മങ്ങൾ, രാവിലെ ചെയ്യേണ്ടതായ പൂജാതി കർമ്മങ്ങൾ, അതേപോലെ തന്നെ മറ്റനേകം അനുഷ്ഠാനങ്ങൾ, തപോമയമായ അനുഷ്ഠാനങ്ങൾ ഒക്കെ ചെയ്യേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടല്ലയോ കുഞ്ഞെ നീ എണീറ്റാലും കൗസല്യ സുപ്രജാരാമ പൂർവ സന്ധ്യാപ്രവർത്തതെ ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാന്യകം. അങ്ങനെ അദ്ദേഹം ഋഷി കുഞ്ഞുങ്ങളെ ഉണർത്തുന്നു. കുഞ്ഞുങ്ങളെ ഉണർത്തേണ്ടത് ഇങ്ങനെയാണ്, അങ്ങേയറ്റം സ്നേഹത്തോടു കൂടിയിട്ട് അനുഗ്രഹദായകമായിട്ട് അവർ ചെയ്യേണ്ടതായിരിക്കുന്ന ദൈവികമായിരിക്കുന്ന കർമ്മങ്ങളെ അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവരുടെ ഉള്ളില് ഉണരുന്ന അവസരത്തിൽ, ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോഴേക്കും നല്ല ഉത്സാഹത്തോടുകൂടി ഉന്മേഷത്തോടു കൂടിയിട്ടാണ് വരിക. അപ്പോ ദൈവികമായിരിക്കുന്ന സങ്കല്പങ്ങളെ അവരുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുക. എങ്ങനെയാണ് ഒരു കുഞ്ഞിനെ നമ്മുടെ വീട്ടിൽ ഉണർത്തേണ്ടത് എന്ന് ഈ വാക്യം, വാൽമീകിയുടെ ഈ വാക്യം നമുക്ക് തെളിയിക്കുന്നു, പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ടാണ് വെങ്കടേശ സുപ്രഭാതത്തിലെ ആദ്യത്തെ വാക്യം ഇത് തന്നെയാണ്. ഇതിനേക്കാളും മഹനീയമായിട്ട് വേറൊന്ന് പറയാനില്ല. അങ്ങനെ രാമനെ വിളിച്ചുണർത്തി, ലക്ഷ്മണനെ വിളിച്ചുണർത്തി. അപ്പോഴേക്കും രണ്ടുപേരും ഉടനെ തന്നെ എണീറ്റു. അവർ രണ്ടുപേരും ഋഷിയെ വന്ദിച്ചുകൊണ്ട് പ്രഭാത കൃത്യങ്ങളെല്ലാം ഭംഗിയായി ചെയ്തു. കൃതാന്വികവും മഹാവീര്യവും, മഹാവീരന്മാരായിരിക്കുന്ന ആ രണ്ടു കുമാരന്മാരും പ്രഭാതത്തിലേതായിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള പൂജാതി സകല കർമ്മങ്ങളും, ആദ്യം ശരീരശുദ്ധി, അത് കഴിഞ്ഞ് പൂജാദികൾ, അതെല്ലാം ഭംഗിയായി ചെയ്തിട്ട് ഇനി വിശ്വാമിത്രനോടൊപ്പം അവിടെ ആശ്രമത്തിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് തയ്യാറായി അവർ അദ്ദേഹത്തിന്റെ സമീപത്ത് വന്ദിച്ചു നിന്നു. ആ അവസരത്തിൽ വിശ്വാമിത്രൻ ആ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് അവരെയും കൂട്ടിക്കൊണ്ട് സരയൂ തീരത്തുകൂടി മുന്നോട്ട് നടക്കുകയാണ്. കുറേയേറെ നടന്നു. അന്ന് ഏതാണ്ട് മധ്യാഹ്നം കഴിഞ്ഞ് സായങ്കാലം അടുക്കാറാകുമ്പോഴേക്കും ഈ സരയൂ നദി ഗംഗാ നദിയിൽ ചെന്ന് ചേരുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. അവര് നിൽക്കുന്നത് സരയുവിന്റെയും ഗംഗയുടെയും നടുവിലാണ്. ഇങ്ങനെ രണ്ട് നദികൾ സംഗമിക്കുന്ന ഇടത്തിന് ത്രിവേണി എന്നാണ് പറയുക.
അവിടെ സരസ്വതി നദിയുടെ സാന്നിധ്യവും ഉണ്ടായിരിക്കും. പണ്ട് അലഹബാദിലെ ത്രിവേണിയില്, പ്രയാഗരാജിലെ ത്രിവേണിയില് പ്രകടമായി തന്നെ സരസ്വതിയെ കാണാമായിരുന്നു. ആ സരസ്വതി പിന്നെ ഭൂമിക്കുള്ളിലേക്ക് മറഞ്ഞു. ആ സരസ്വതി പ്രവഹിച്ചിരുന്നതായ ആ ഭാഗങ്ങൾ ഇന്ന് ശാസ്ത്രം ഭംഗിയായിട്ട് തെളിവുകളോടുകൂടി കണ്ടെത്തിക്കൊണ്ടുമിരിക്കുന്നു. അങ്ങനെ പവിത്രമായ പ്രയാഗയിൽ, അനേകം പ്രയാഗകളിൽ ഒന്നിൽ സരയുവും ഗംഗയും ചേരുന്നിടത്ത് അവരെത്തിച്ചേർന്നു. തൗ പ്രയാന്തൗ മഹാവീര്യൗ ദിവ്യാം ത്രിപതകാം നദീം ദദൃശാദേ തതസ്തത്ര സരയുവ സംഗമേ ശുഭേ. ആ രണ്ട് മഹാവീരന്മാരായിരിക്കുന്ന കുമാരന്മാരും ഗുരുനാഥനോടൊപ്പം അവിടെ കൂടി നടന്ന് അവസാനം ഗംഗാനദിയെ കണ്ടു. എവിടെയാണോ സരയു ഗംഗയെ ചെന്ന് തൊടുന്നത്, ഗംഗയിൽ ചെന്ന് ചേരുന്നത്, ആ പവിത്രമായിരിക്കുന്ന ത്രിവേണിയിൽ അവർ എത്തിച്ചേർന്നു. ആ ഗംഗയുടെ പ്രത്യേകതയോ ത്രിപഥകയാണ്, മൂന്ന് മാർഗങ്ങളിലൂടെ പ്രവഹിക്കുന്നവളാണ്. അതാണ് ഗംഗയുടെ പ്രത്യേകത. നമ്മൾ ഇനി രാമന്റെ വനവാസ ഘട്ടം വാൽമീകി വർണ്ണിക്കുമ്പോഴേക്കും ഗംഗാതരണം കാണും. ഗുഹൻ രാമലക്ഷ്മണന്മാരെയും സീതാദേവിയെയും തന്റെ വഞ്ചിയിലേറ്റിയിട്ട് ഗംഗയെ കടത്തുന്ന രംഗം നമ്മൾ കാണും. അവിടെ രാമൻ ഗംഗയെ കാണുന്ന ഭാഗത്ത് ആ ഗംഗാവർണ്ണനമുണ്ട് വാൽമീകിയുടെ തന്നെ. അവിടെ ഗംഗയുടെ മുഴുവൻ കാര്യങ്ങളും അദ്ദേഹം കാവ്യാത്മകമായിട്ട് മനോഹരമായിട്ട് ചുരുങ്ങിയ വാക്കുകളില് പറഞ്ഞു വയ്ക്കും. അവിടെ ത്രിപഥകയായ ഗംഗയെ രാമൻ തത്ര ത്രിപഥകാം ദിവ്യാം അപാപാം പാപനാശിനീം എന്നിങ്ങനെ ഗംഗാവർണ്ണന ആരംഭിക്കും. പാപമില്ലാത്തവൾ എന്ന് മാത്രമല്ല, പാപങ്ങളെ, മറ്റുള്ളവരുടെ പാപങ്ങളെ നശിപ്പിക്കുന്നവൾ. അങ്ങനെയുള്ളതായ ഗംഗയെ രാമൻ കണ്ടു. ത്രിപഥകയായ ഗംഗയെ, മൂന്ന് ലോകങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഗംഗയെ, വിഷ്ണുവിന്റെ പാദത്തിൽ നിന്ന് ഉദ്ഭവിച്ച ഭഗീരഥന്റെ തപസ്സുകൊണ്ടാണ് വിഷ്ണുപാദാച്യുതം ദിവ്യാം അപാപാം പാപനാശിനിയും എന്നൊക്കെ അവിടെ ആ അയോധ്യാകാണ്ഡത്തിന്റെ ഏതാണ്ട് അവസാന ഭാഗത്തോട് അടുക്കുമ്പോൾ രാമൻ വനത്തിലേക്ക് പോകുമ്പോഴേക്കും വാൽമീകി വർണ്ണിക്കുന്നത് കേൾക്കും. വിഷ്ണുവിന്റെ പാദത്തിൽ നിന്ന് പ്രവഹിക്കാൻ തുടങ്ങിയവളാണ് ഗംഗ. ആരുടെ തപസ്സിന്റെ ബലത്താൽ, ആരെ അനുഗ്രഹിക്കാൻ വേണ്ടി? ഭഗീരഥനെ അനുഗ്രഹിക്കാൻ വേണ്ടി, ഭഗീരഥന്റെ തപസ്സിന്റെ ബലത്താൽ. അങ്ങനെ വിഷ്ണുവിന്റെ പാദത്തിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് അത് ദേവലോകത്തിലൂടെ പ്രവഹിച്ചു വരുന്നു. അതാണ് അതിന്റെ ആദ്യത്തെ മാർഗം. അവിടെ നിന്നിട്ട് അത് ഭൂമിയിലേക്ക് വീഴുന്നു. പക്ഷേ ഭൂമിക്ക് താങ്ങാനാവില്ല. അതുകൊണ്ട് സാക്ഷാൽ മഹാദേവൻ കൈലാസോപരി നിന്നുകൊണ്ട് അതിനെ തന്റെ ജടയിൽ ധരിക്കുന്നു. അങ്ങനെ ഗംഗ മഹാദേവന്റെ ജടയിൽ വീഴുന്നു. അവിടെ നിന്നിട്ട് മഹാദേവൻ ആ ഗംഗയ്ക്ക് ഇങ്ങനെ ഭൂമിയിലേക്ക് പോകാനുള്ളതായ അവസരം കൊടുക്കുന്നു. ജടയുടെ ഒരു ഭാഗം അല്പമൊന്ന് വകഞ്ഞു മാറ്റി അതിലെ പ്രവഹിക്കാൻ അവസരം കൊടുക്കുക. എന്തിനു വേണ്ടി? തന്നെ തപസ് ചെയ്യുന്ന ഭഗീരഥനെ അനുഗ്രഹിക്കാൻ വേണ്ടി. ശിവനെ സന്തോഷിപ്പിക്കാൻ ഭഗീരഥൻ അപ്പോഴവിടെ തപസ് ചെയ്തു. അതുകൊണ്ട് അവിടെ ആ ഗംഗയെ പ്രവഹിക്കാൻ അനുവദിച്ചു. ആ ഗംഗ അവിടെ ഗംഗോത്രിയിലൂടെ, ഗോമുഖിയിലൂടെ, ഗംഗോത്രിയിലൂടെ, ഹരിദ്വാറിലൂടെ, ഭാരതത്തിന്റെ വിരുമാറിലൂടെ പ്രവഹിച്ച് അന്ന് വറ്റിക്കിടക്കുകയായിരുന്ന വലിയ ഒരു കുഴിയിൽ ചെന്ന് വീഴുകയാണ്. അത് ഏതാ? സമുദ്രമായിരുന്നു. ഇന്ന് നമ്മളതിനെ ഗംഗാസാഗരം എന്ന് പറയും. പണ്ട് ഗംഗാസാഗരം എന്നാ പറഞ്ഞിരുന്നത്. അതിനെ സായിപ്പന്മാര് ബേ ഓഫ് ബംഗാളാക്കി. അങ്ങനെ ബംഗാൾ ഉൾക്കടൽ എന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമ്മളെല്ലാം ശീലിച്ചു പോയി. ഗംഗാസാഗരം. ആ ഗംഗാസാഗരത്തിൽ ചെന്ന് വീഴുന്നു. അന്ന് ആ സാഗരം ഉണങ്ങി വരണ്ട് കിടക്കുകയായിരുന്നു. അഗസ്ത്യ മഹർഷി അതിനെ കുടിച്ചു പറ്റിച്ചതാ, മുഴുവൻ സമുദ്രത്തെയും കുടിച്ചു പറ്റിച്ചതാ. അഗസ്ത്യ മഹർഷിക്ക് നമ്മുടെ പെരുവിരലിന്റെ വലിപ്പേ ഉള്ളൂ. പക്ഷേ തപസ്സുകൊണ്ട് പരമാത്മാ സ്വരൂപനായി തീർന്ന അഗസ്ത്യന് അസാധ്യമായിട്ടൊന്നും തന്നെയില്ല. അപ്പോ അദ്ദേഹം ഗംഗാ സമുദ്രത്തെ, മുഴുവൻ സമുദ്രത്തെയും തന്റെ കൈക്കുമ്പിളിലാക്കി കുടിച്ചു പറ്റിച്ചു. അങ്ങനെ ഉണങ്ങി വരണ്ടു കിടക്കുകയായിരുന്നു. ഈ ഗംഗാനദി എന്ന ആ വരണ്ടു കിടക്കുന്ന മണ്ണിലെ കുഴിയിലേക്ക് വീണു. ഗംഗാനദിയെ അങ്ങ് പാതാളത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഭഗീരഥൻ ഇതെല്ലാം ചെയ്തത്. എന്നിട്ട് അതിലൂടെ അങ്ങ് പാതാളത്തിലെത്തി. ഭഗീരഥന്റെ പിതാമഹന്മാർക്ക് മോചനത്തെ നൽകി, പാപനാശിനിയും. അങ്ങനെ മൂന്ന് വഴികളിലൂടെ പ്രവഹിക്കുന്നവളാണ് ഗംഗ. ദേവലോകത്തിലൂടെ, ഭൂലോകത്തിലൂടെ, പാതാളത്തിലൂടെ. അതാണ് ത്രിപഥകാം. അത് ഗംഗയുടെ മഹത്വമാണ്. ആ ഗംഗ നമ്മുടെ ഉള്ളിൽ നിരന്തരം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. അത് യോഗശാസ്ത്രവും അതേപോലെ വേദാന്തശാസ്ത്രവും ഒക്കെ നമുക്ക് വ്യക്തമാക്കി തരും. അതെല്ലാം കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് വാൽമീകി ഇതെല്ലാം പറഞ്ഞു വച്ചിരിക്കുന്നതെന്നറിയണം. ഇതിലെ ഈ ശ്ലോകങ്ങൾ വിശദീകരിക്കാൻ അതിലേക്കെല്ലാം പോകണം. കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ആ ശാസ്ത്രങ്ങൾ അറിയും, അല്ലാതുള്ള ആളുകൾക്ക് അത് പഠിക്കാനാകും. അങ്ങനെ യാത്ര ചെയ്യുന്നവരായ അവർ അങ്ങനെ മൂന്ന് മാർഗങ്ങളിലൂടെ ഒഴുകുന്ന ആ ഗംഗാനദിയെ കണ്ടു. എവിടെ? സരയുവുമായിട്ടത് ചേരുന്നിടത്ത്. അവിടെ ചെന്നു കഴിഞ്ഞപ്പോ ഇനിയിപ്പോ മുന്നോട്ട് പോകണമെങ്കിൽ നദി കടക്കണം. ഏതാ നദിയാ കടക്കേണ്ടത്? ദക്ഷിണ ദിക്കിലേക്കാ പോകേണ്ടത്. അതുകൊണ്ട് ഗംഗാനദിയെ കടന്നു വേണം പോകാൻ. സരയുവിന്റെ ദക്ഷിണ തീരത്തു കൂടിയാണ് ഇതുവരെ യാത്ര ചെയ്തത്. ഇനി ഗംഗ കടന്ന് ദക്ഷിണ ദിക്കിലേക്ക് പോകണം. പക്ഷെ അന്ന് അവിടെ താമസിക്കാനായിട്ട് വിശ്വാമിത്ര മഹർഷി തീരുമാനിക്കുകയാണ്. അവരെത്തിച്ചേർന്നിരിക്കുന്നത് ദിവ്യമായിരിക്കുന്ന ഒരാശ്രമത്തിൽ. അതിന്റെ പേരാണ് കാമാശ്രമം. എന്തേ അതിന് ആ പേര് വരാൻ കാരണം? ആരാണോ എന്തെല്ലാം നല്ല കാര്യങ്ങളാണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം ആ ആശ്രമ ദർശനം അവർക്ക് നേടിക്കൊടുക്കും. അങ്ങനെ കാമങ്ങളെ, ആഗ്രഹങ്ങളെ, സാത്വികമായ ആഗ്രഹങ്ങളെ, നല്ല ആഗ്രഹങ്ങളെ, ലോക നന്മയിൽ ഫലിക്കുന്നതായ ആഗ്രഹങ്ങളെ സാധിച്ചു കൊടുക്കുന്ന ആശ്രമം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവിടെ മഹാദേവൻ തപസ് ചെയ്തിരുന്നു. അതാണ് അതിന്റെ പ്രത്യേകത. അവിടെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുണ്ട്. അതാണ് അതിന്റെ പ്രത്യേകത. അങ്ങോട്ട് ചെല്ലുമ്പോ തന്നെ അറിയാം, ആ കാടുകള് വളരെയേറെ മനോഹാരിതയോടുകൂടിയതാണ്. ആരുടെ മനസ്സ് ശാന്തമായി തീരും. അത്ര കണ്ട് ദിവ്യമായിരിക്കുന്ന അനുഭൂതിയെ ഹൃദയത്തില് ആ കാടുകൾ ഉണ്ടാക്കും. അതാണ് അവിടെ എത്തിയ ഉടൻ തന്നെ ആ കാനനത്തിന്റെ ഭംഗി രാമലക്ഷ്മണന്മാരെ ആകർഷിച്ചു. ഇതൊരു ദിവ്യസ്ഥാനമാണ് എന്ന് അവർക്ക് ഉടനെ മനസ്സിലായി. ഇത് ആശ്രമമാണ്, ആശ്രമഭൂമിയാണ്, ആശ്രമത്തിന് സമീപമുള്ള കാനനമാണ് എന്നവർക്ക് മനസ്സിലായി. അവരുടനെ തന്നെ വിശ്വാമിത്രനോട് ചോദിക്കുകയാണ്, തത്ര ആശ്രമപദം പുണ്യം ഋഷീണാം ഭാവിതാത്മനാം. വളരെയേറെ മഹാതപസ്വികളായിരിക്കുന്ന, ലോകത്തെ അനുഗ്രഹിക്കുന്നതിൽ അങ്ങേയറ്റം ദത്തശ്രദ്ധരായിരിക്കുന്ന കരുണാമയന്മാരായ ഋഷിമാരുടെ ആശ്രമപദത്തില് എത്തി. അപ്പോഴേക്കും അത് ആരുടെ ആശ്രമമാണ് എന്ന് കസ്യായം ആശ്രമപുണ്യ രാമൻ ഗുരുനാഥനായിരിക്കുന്ന വിശ്വാമിത്രനോട് ചോദിക്കുകയാണ്, അല്ലയോ മഹർഷേ, ഈ പുണ്യമയമായിരിക്കുന്ന ആശ്രമം ഇത് ആരുടേതാണ്? കോന്നോസ്മിൻ വസത്തേ പുമാൻ, ഈ ആശ്രമത്തില് ആരാണ് വസിക്കുന്നത്, ആരാണ് തപസ് ചെയ്യുന്നത്? നിശ്ചയമായിട്ടും അങ്ങേയറ്റം തപോബലമുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് പ്രകൃതി തന്നെ ദേവലോകത്തെക്കാളും സുന്ദരിയായിട്ടിവിടെ നിൽക്കുന്നത്. അല്ലയോ ഭഗവാനെ, ഇത് കേൾക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, വളരെയേറെ കൗതുകമുണ്ട്, അതുകൊണ്ട് അങ്ങത് പറഞ്ഞു തന്നാലും എന്ന് അവർ രണ്ടുപേരും പറഞ്ഞപ്പോ വിശ്വാമിത്രൻ വളരെയേറെ സന്തോഷമായി. തന്റെ ശിഷ്യന്മാര് അവര് താൻ ഉദ്ദേശിച്ചിരിക്കുന്നതായ ആ സാത്വികമായ ഈശ്വരീയമായ ബന്ധാവിൽ കൂടെ തന്നെ വളരെ വേഗത്തിൽ വളർന്നു വരുന്നു. ആ ഗുരുനാഥന് വളരെയേറെ സന്തോഷമായി.